ചർച്ചാ സമ്മേളനങ്ങൾ, ഇടവക യോഗങ്ങൾ, സംഘടനാ മീറ്റിങ്ങുകൾ തുടങ്ങിയവ വിജയപ്രദവും ഫലപ്രദവുമായി നടക്കണമെങ്കിൽ അവയെ നയിക്കുന്നവർ വിഷയം നന്നായി ഗ്രഹിച്ചിരിക്കണം. അകൃത്രിമവും ഹൃദയം തുറന്നുള്ളതുമായ ചർച്ചകൾക്ക് തയ്യാറാവണം. എല്ലാവരുടെയും ആശയാഭിപ്രായങ്ങൾ അർഹിക്കുന്ന പ്രാധാന്യം നൽകണം. ആര് പറഞ്ഞു എന്നതിന് പകരം എന്തു പറഞ്ഞു എന്ന് ശ്രദ്ധിക്കണം. ഓരോരുത്തരും പറയുന്ന അഭിപ്രായങ്ങളും നൽകുന്ന നിർദ്ദേശങ്ങളും അതാത് സമയം രേഖപ്പെടുത്തുവാൻ പ്രത്യേക വ്യക്തികളെ ഏർപ്പാട് ചെയ്തിരിക്കണം. വിഷയം വിട്ട് ചർച്ചകൾ കാടുകയറാതിരിക്കുവാനും ഓരോരുത്തരും അർഹമായ സമയത്തിൽ കൂടുതൽ ആരും എടുക്കാതിരിക്കുവാനും വ്യക്തിപരമായ പരാമർശങ്ങളും വാക്കേറ്റങ്ങളും ഒഴിവാക്കുവാനും മോഡറേറ്റർ ശ്രദ്ധിക്കണം. ഏതാനും ആളുകൾ തന്നെ ചർച്ചയ്ക്ക് കൈയടക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചർച്ചകൾ പിരിമുറുക്കമുണ്ടാക്കുകയും എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയാതെ വിഷമിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ എല്ലാവരും ബോധപൂർവം ഏതാനും മിനിറ്റ് സമയത്തെ മൗനപ്രാർത്ഥന നയിക്കണം. ധാരണാപൂർവമായ വാചിക പ്രാർത്ഥനയ്ക്കും തയ്യാറാവണം. അവസരോചിതമായ കൊച്ചു ഗാനങ്ങൾ ടെൻഷൻ കുറയ്ക്കാൻ നല്ലതാണ്. വാക്കേറ്റം, വാക്കൗട്ട്, കയ്യേറ്റം തുടങ്ങിയവ ഉണ്ടാകുന്നതും സമ്മേളനങ്ങളിൽ അലങ്കോലപ്പെട്ട വിപരീത ഫലങ്ങൾ ഉണ്ടാക്കുന്നതും യോഗത്തിൻ്റെ പരമാധ്യക്ഷനായി മിശിഹായെ തന്നെ പ്രതീക്ഷിക്കാഞ്ഞിട്ടും ആലോചിക്കാഞ്ഞിട്ടുമാണ്. ഈ വിശുദ്ധ ഇഗ്നേഷ്യസിൻ്റെ ആധ്യാത്മികതയിൽ പറയുന്ന ഡിസേൺമെൻറ്റ് എന്ന അഭ്യാസത്തിന് സമ്മേളനത്തിൽ സംബന്ധിക്കുന്ന ഓരോരുത്തരും തയ്യാറാവണം. പല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടാകുമ്പോൾ അവ ഒരിക്കൽ കൂടി വായിച്ചിട്ട് അവയിൽ മുൻഗണന എടുക്കേണ്ടത് ഏതിനെന്ന് നിശ്ചയിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പിൻവലിക്കാനും ബന്ധപ്പെട്ടവർക്ക് അവസരം കൊടുക്കണം. സാധിക്കുമെങ്കിൽ സമ്മേളനത്തിന് നോട്ടീസ് കൊടുക്കുമ്പോൾ തന്നെ വിഷയത്തിൻ്റെ വിവിധ വശങ്ങൾ പഠിച്ചുകൊണ്ടുവന്ന് അവതരിപ്പിക്കുവാൻ അവരെ പ്രത്യേകം നിയോഗിക്കുന്നത് നന്നായിരിക്കും. എല്ലാം പ്രാർത്ഥനാ സമ്മേളനത്തിൽ അന്തരീക്ഷത്തിൽ പരസ്പര ബഹുമാനത്തോടും പൊതുനന്മ ലക്ഷ്യമാക്കി നടത്താൻ ശ്രമിക്കണം. തിരുഹൃദയത്തിൻ്റെ രൂപത്തിന് മുമ്പാകെ വിളക്ക് കത്തിച്ചിരിക്കുന്നു. വേദപുസ്തകം അലങ്കരിച്ച പീഠത്തിന്മേൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. എല്ലാവർക്കും സൗകര്യപ്രദമായ വിധത്തിൽ ഇരിക്കുവാനുള്ള ഏർപ്പാടുകൾ ചെയ്തിരിക്കണം. പരിശുദ്ധാരൂപിയോടുള്ള പരിശുദ്ധ ഗാനത്തോടുകൂടെ സമ്മേളനം ആരംഭിക്കുന്നു. വിളക്ക് നിയോഗത്തിന് തൊട്ടുമുമ്പ് യോഗാധ്യക്ഷന് ആണ് കത്തിക്കുന്നത്.
കർത്താവിൻ്റെ അദൃശ്യ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നതിനാണ് ദീപം കൊളുത്തുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിധിതനായിരിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. ഞങ്ങൾ ചെയ്തിട്ടുള്ള തെറ്റുകളെയും പാപങ്ങളെയും കുറിച്ച് ഞങ്ങൾ മനസ്തപിക്കുന്നു. അവയ്ക്ക് ഞങ്ങൾ മാപ്പപേക്ഷിക്കുന്നു. ഞങ്ങൾ ആരംഭിക്കുവാൻ പോകുന്ന ഈ സമ്മേളനത്തിൽ അങ്ങ് അധ്യക്ഷം വഹിക്കണമേ. പരസ്പര സ്നേഹ ബഹുമാനത്തോടുകൂടി ആത്യന്തം പെരുമാറുവാനും ആർക്കും വേദനയും വിഷമവും വരുത്താതിരിക്കുവാനും വേണ്ടി അങ്ങയുടെ അരൂപി അയച്ച് ഞങ്ങളെ നിയന്ത്രിച്ചു കൊള്ളണമേ. സംശയങ്ങളിൽ പ്രകാശവും സങ്കോചങ്ങളിൽ ധൈര്യവും പ്രദാനം ചെയ്യണമേ. ഞങ്ങളുടെ ഈ സമ്മേളനം അങ്ങയുടെ മഹത്വത്തിനും ഞങ്ങളുടെ നന്മയ്ക്കുമായി ഭവിക്കുമാറാകട്ടെ. സ്ഥലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. നാഥ, ഞങ്ങളെ അങ്ങയുടെ ഉപകരണമാക്കണമേ. സമൂഹത്തിൽ സമാധാനത്തിൻ്റെ ദൂതന്മാരും സൗഹാർദ്ദത്തിൻ്റെ പ്രചാരകരുമാകുവാൻ, വെറുക്കുന്നവരെ സ്നേഹിക്കുവാനും ദ്രോഹിക്കുന്നവരോട് ക്ഷമിക്കുവാനും സംശയമുള്ളവർക്ക് വിശ്വാസം നൽകുവാനും നിരാശർക്ക് പ്രത്യാശ നൽകുവാനും അന്ധകാരത്തിൽ ചരിക്കുന്നവർക്ക് പ്രകാശം കാട്ടാനും ആകുല മാനസർക്ക് ആശ്വാസം നൽകുവാനും രോഗികൾക്കും ദരിദ്രർക്കും സഹായം നൽകുവാനും ത്യാഗപൂർവം എല്ലാവർക്കും വേണ്ടി ജീവിക്കുവാനും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ മർക്കോസ് എഴുതിയ നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ സുവിശേഷം മർക്കോസ് 4-ാം അധ്യായം 8 മുതൽ 9 വരെ. ഈശോ ഒരു ഉപമ അരുളി ചെയ്തു. വിതക്കാരൻ വിതയ്ക്കുവാൻ പുറപ്പെട്ടു. അയാൾ വിതച്ചുകൊണ്ടിരുന്നപ്പോൾ കുറേ വിത്തുകൾ വഴിയരികിൽ വീണു. പറവകൾ വന്നവ തിന്നുകളഞ്ഞു. മറ്റു ചിലത് പാറമേൽ വീണു. താഴേക്ക് അധികം മണ്ണില്ലാതിരുന്നതിനാൽ അവ അതിവേഗം മുളച്ചു പൊങ്ങി. വേരില്ലാതിരുന്നാൽ സൂര്യനുദിച്ചപ്പോൾ അത് വാടിപ്പോയി. ചില വിത്തുകൾ മുൾപ്പടർപ്പിൽ വീണു. മുള്ളുകൾ വളർന്നതിനെ ഞെരുക്കിക്കളഞ്ഞു. തന്മൂലം ഇവ ഫലം നൽകിയില്ല. മറ്റു ചിലത് നല്ല നിലത്ത് വീണു, മുളച്ച് വളർന്ന് ഫലം നൽകുകയും ചെയ്തു. 30ഉം 40ഉം 100ഉം മേനി അവ വിളഞ്ഞു. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടി വിജ്ഞാനത്തിൻ്റെ ഇരിപ്പിടവും വിവേകത്തിൻ്റെ ദാതാവുമായ ദൈവത്തെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കുക. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് ഞങ്ങളെക്കാൾ നന്നായി അറിയുന്ന കർത്താവെ, ഞങ്ങളുടെ ചർച്ചകളിൽ അങ്ങയുടെ ഹിതം ഗ്രഹിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിൻ്റെ കണ്ണിൽ തടിയിരിക്കെ നിൻ്റെ സഹോദരൻ്റെ കണ്ണിലെ കരടെടുക്കുവാൻ ശ്രമിക്കരുത് എന്നരുളി ചെയ്ത കർത്താവെ, കാരണമായി മറ്റുള്ളവരെ വിമർശിക്കുവാനും അപലപിക്കുകയും ചെയ്യുന്നതിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നിന്റെ സഹോദരൻ നിന്നോട് തെറ്റ് ചെയ്താൽ നീയും അവനും തന്നെയായിരിക്കുമ്പോൾ തിരുത്തുക എന്ന് ഉത്ബോധിപ്പിച്ച കർത്താവെ, വിനയത്തോടും വിവേകത്തോടും കൂടെ വ്യക്തികളോട് ഇടപഴകുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അവൻ തീവ്രമായി ശ്രദ്ധിക്കും, പക്ഷേ മനസ്സിലാക്കുകയില്ല. ശ്രദ്ധാപൂർവം നോക്കും, പക്ഷേ കാണുന്നില്ല എന്ന് ഇസിയാസ് പ്രവാചകന്റെ വഴി പ്രവാചകൻ വഴി ദുഷ്ടബുദ്ധികളെക്കുറിച്ച് പ്രസ്താവിച്ച അങ്ങ് ഞങ്ങൾക്ക് മറ്റുള്ളവരെ നിഷ്പക്ഷമായി ഗ്രഹിക്കുന്നതിനും ദർശിക്കുന്നതിനുമുള്ള ഉൾക്കാഴ്ച നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ ദിവ്യവചനങ്ങളാകുന്ന വിത്തുകൾ ഞങ്ങളിൽ നൂറുമേനി ഫലം പുറപ്പെടുവിക്കുന്നതിന് ഇടയാക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. ജെറുസലേം ദേവാലയത്തിൽ വെച്ച് 12-ാമത്തെ വയസ്സിൽ വേദശാസ്ത്രികളുമായി തർക്കിക്കുകയും ബുദ്ധികൂർമ്മതയുള്ള ഉത്തരങ്ങളാൽ അവരെ ആശ്ചര്യപ്പെടുത്തുകയും ചെയ്ത കർത്താവെ, മറ്റുള്ളവരെ ശാന്തമായി ശ്രവിക്കുവാനും വിവേകത്തോടെ അവയോട് സംസാരിക്കുവാനും ഉള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. മുറിപ്പെടുത്താതെ ഞങ്ങൾക്ക് ഖണ്ഡിക്കുവാനും വേദനിപ്പിക്കാതെ അഭിപ്രായ പ്രകടനം നടത്തുവാനുള്ള കഴിവ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഉള്ളു തുറന്ന് സംസാരിക്കുവാനും അഭിപ്രായ ഭിന്നതകൾ മറന്ന് പൊതുനന്മയ്ക്കായി സംസാരിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ വരത്താൽ സന്നദ്ധരാക്കുകയും ദിവ്യപ്രകാശമായി നയിക്കുകയും ചെയ്യണമേ. സകലത്തിന്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.